തൃപ്പൂണിത്തുറ സ്ഫോടനവുമായി ബന്ധപ്പെട്ട കൂടുതൽ അറസ്റ്റ് ഇന്നുണ്ടായേക്കും. സ്ഫോടനത്തിന് ശേഷം വടക്കുംഭാഗം കരയോഗം ക്ഷേത്ര ഭാരവാഹികൾ ഒളിവിലാണ്. കൂടാതെ നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ കിണറുകളിൽ മലിനീകരണ സാന്നിധ്യം അറിയാൻ പരിശോധനയും ആരംഭിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ നിന്നും ചേതൻ സാജനുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. Chetan, good morning.
Good morning Keerthi. Good morning
Chetan, എങ്ങനെയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമൊക്കെ പുരോഗമിക്കുന്നത്? ഇന്ന് കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന് പറയുമ്പോൾ അവർ ആരൊക്കെയാണ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
കീർത്തി. ഈ തൃപ്പൂണിത്തുറ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നമുക്കിന്ന് കൂടുതൽ അറസ്റ്റിലേക്ക് നീണ്ടേക്കും എന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും പുതുതായി പറയാനുള്ള ഒരു കാര്യം. അതായത് ഈ സ്ഫോടനത്തിലെ സ്ഫോടനം നടന്ന അമ്പലത്തിലെ, അതായത് തെക്കും ഭാഗം, ക്ഷമിക്കണം, വടക്കും ഭാഗം കരയോഗം ഭാരവാഹികളാണ് ഇതിലിനി അറസ്റ്റ് ചെയ്യപ്പെടാനുള്ളത്. ഇതിലെ അതിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ളവരെ ഇനി അറസ്റ്റ് ചെയ്യാനുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വരുന്ന വാർത്ത എന്തെന്ന് വെച്ചാൽ, ഈ മന്ത്രി പി രാജീവ് ഇന്ന് ജില്ലാ ഭരണകൂടവുമായി ഈ തൃപ്പൂണിത്തുറ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെയുണ്ട്. മന്ത്രി പി രാജീവ് ഇന്ന് സ്ഫോടനം നടന്ന സ്ഥലം സന്ദർശിച്ചേക്കും. അതുപോലെ തന്നെ ഈ നഗരസഭ ആരോഗ്യ വിഭാഗത്തിൻ്റെ ഈ കുടിവെള്ള പരിശോധന, ഈ മേഖലയിൽ കുടിവെള്ള മലിനീകരണത്തിൻ്റെ സാന്നിധ്യമുണ്ടോ, ഈ സ്ഫോടനം മൂലം കുടിവെള്ള കിണറുകളിൽ മലിനീകരിക്കപ്പെട്ടോ എന്നുള്ള കാര്യങ്ങളടക്കം പരിശോധനകൾ ആരംഭിച്ചിട്ടു. ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട പരിശോധന റിപ്പോർട്ടൊക്കെ ഇനി പുറത്തു വരാനുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലായി അഗ്നി അഗ്നിരക്ഷാ സുരക്ഷ ഡയറക്ടർ ജനറൽ കെ പത്മകുമാർ ഈ സ്ഫോടനം സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ ഈ കേസുമായി ബന്ധപ്പെട്ടൊരു അറസ്റ്റും ഉണ്ടായിരുന്നു. അതായത് ഈ ഈ പടക്കം ഇവിടെ കൊണ്ടുവന്ന കൊല്ലം സ്വദേശി ആനന്ദ്, ഇയാൾ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ചികിത്സയിൽ ആശുപത്രിയിലായിരുന്നു. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തതിനെ തുടർന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഫോടനവുമായി ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട്, അതായത് പന്ത്രണ്ടാം തീയതിയാണ് ഈ സ്ഫോടനം നടക്കുന്നത്. ഇതിനു മുമ്പ് പതിനൊന്നാം തീയതി വൈകിട്ടും തെക്കുംഭാഗം കരയോഗം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ സ്ഫോടന വെടിക്കെട്ട് നടന്നിരുന്നു. ഇത് ഇതും പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും അനുമതി ഇല്ലാതെയാണ് ഈ വെടിക്കെട്ട് നടന്നത്. ഇത് ഈ ഈ വെടിക്കെട്ട് നടന്ന് ഈ നിയമം ലംഘിച്ച് വെടിക്കെട്ട് നടത്തിയത് കൊണ്ട് ഈ തെക്കുംഭാഗം കരയോഗം ഭാരവാഹികളെ ഈ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒമ്പത് പേരെയാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇതിൽ മൂന്ന് പേർ ഈ കരയോഗം ഭാരവാഹികളെ ഒളിവിൽ പോകാൻ സഹായിച്ചതിന് അറസ്റ്റിലായവരാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സമാ രണ്ട് അന്വേഷണങ്ങളാണ് പുരോഗമിക്കുന്നത്. അതായത് ഡെപ്യൂട്ടി കളക്ടർ കെ മേരിയുടെ മജിസ്ട്രീരിയൽ അന്വേഷണം, അതുപോലെ തന്നെ പോലീസിന്റെ സമാന്തര അന്വേഷണമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പുരോഗമിക്കുന്നത്. അതുപോലെ തന്നെ നിലവിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ രണ്ടു പേർ ഇപ്പോൾ ചികിത്സയിലുണ്ട്. നാലാം പ്രതി ഈ കരാറുകാരൻ ആദർശും അതുപോലെ തന്നെ മറ്റൊരു കരാർ ജീവനക്കാരും അതുപോലെ ഈ ചികിത്സയിൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ മധുസൂദനും ഇപ്പോൾ ചികിത്സയിൽ പുരോഗമിക്കുകയാണ്. ഇവരുടെ മൊഴി എടുക്കാനുള്ള ഒരു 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 കഷ്ട കഷ്ടതയുണ്ട്. കാരണം ഇവരുടെ ശ്വാസകോശം അടക്കമുള്ള ശരീരഭാഗങ്ങൾക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ മൊഴി രേഖപ്പെടുത്താനുള്ള ബുദ്ധിമുട്ടും ഇപ്പോൾ അന്വേഷണ സംഘത്തിനുണ്ട്. ഈ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൻ്റെ റിപ്പോർട്ടും മുൻ ദിവസങ്ങളിൽ പുറത്തു വന്ന പുറത്തു വന്നിട്ടുണ്ട്. അത് അതിൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് കെട്ടിടങ്ങൾക്കാണ് ബലക്ഷയം സംഭവിച്ചത്. നാല് വീടുകൾക്കും നാല് വീടുകൾക്കും ഗുരുതരമായി കേടുപാട് പറ്റിയിട്ടുണ്ട്. നിലവിൽ ഈ കേസിന് രണ്ട് രണ്ട് മരണമാണ് സംഭവിച്ചത്. അതായത് പടക്ക ഈ പടക്കശാലയിലെ സംഭരണ കേന്ദ്രത്തിലെ ജീവനക്കാരായ വിഷ്ണുവും അതുപോലെ തന്നെ ദിവാകരനും ഇവരുടെ ഈ ഈ മരണത്തിനും അതുപോലെ തന്നെ ഈ നാശനഷ്ടത്തിനുള്ള നഷ്ടപരിഹാരത്തിൻ്റെ കാര്യത്തിലും ഒരു തീ തീരുമാനമാവേണ്ട തീരുമാനമാവേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ തീയിൻ്റെ ഉത്ഭവവും അതുപോലെ തന്നെ നിരോധിത രാസവസ്തുവിൻ്റെ സാന്നിധ്യം ഈ സ്ഫോടന സ്ഥലത്ത് ഉണ്ടായിട്ടുണ്ടോ എന്നാണ്. അതായത് ഈ തീ എങ്ങനെ ഈ സ്ഫോടന സ്ഫോടനത്തിന് കാരണമായ തീ എങ്ങനെ വന്നു എന്നുള്ള കാര്യങ്ങളടക്കം എക്സ്പ്ലോസീവ് വിദഗ്ധരുടെ കണ്ടെത്തലും പുറത്തു വരേണ്ടതുണ്ട്. അതുപോലെ തന്നെ നിരോധിത രാസവസ്തുവായ പൊട്ടാസ്യം ക്ലോറൈഡിൻ്റെ സാന്നിധ്യം അടക്കം ഈ സ്ഫോടനം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി ഈ കേസിൽ പുറത്തു വരാനുണ്ട്. ഏതായാലും ഇന്ന് കൂടുതൽ അറസ്റ്റിലേക്ക് പോലീസ് കടന്നേക്കുമെന്നാണ് നമുക്ക് പറയാനുള്ള ഏറ്റവും പുതിയ കാര്യം. കീർത്തി.
ശരി, ചേതനാണ് വിവരങ്ങൾ.